നാളെ കർക്കിടകവാവ്. ബലിതർപ്പണത്തിന് ക്ഷേത്രങ്ങളും കടൽ തീരവും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. പൂർവിക സ്മരണയിൽ നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങൾ പങ്കാളികളാകും. കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം പിതൃശ്രാദ്ധ കർമ്മത്തിന് അത്യുത്തമം എന്നാണ് വിശ്വാസം. മൺമറഞ്ഞുപോയ പൂർവികരെ സ്മരിക്കുന്നതിനും അവർക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നതിനും ഈ ദിവസം വിശ്വാസികൾ പ്രയോജനപ്പെടുത്തുന്നു. ബലിതർപ്പണം വഴി പൂർവികർക്ക് പരലോകത്ത് സൗഖ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. കർക്കിടകവാവ് ദിവസം നടക്കുന്ന ബലിതർപ്പണത്തിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുക. നാളെ പുലർച്ചെ രണ്ടു മണി മുതൽ ആരംഭിക്കുന്ന കർക്കിടകവാവ് അർദ്ധരാത്രി വരെ നീണ്ടുനിൽക്കും. ക്ഷേത്രങ്ങളിലും കടൽ തീരങ്ങളിലും എല്ലാം ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. KANNUR പയ്യാമ്പലം കടൽപ്പുറത്ത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ബലിതർപ്പണം നടക്കും.
ഈ ശ്രാദ്ധകർമ്മങ്ങൾ നാളെ വെളുപ്പിന് മൂന്ന് മണിക്ക് മൂന്നേ മുപ്പതിന് ആരംഭിക്കണമെന്നാണ് ഇപ്പോൾ നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുക. വാവ് രണ്ട് മണി കഴിയുമ്പോഴേക്കും തുടങ്ങുന്നുണ്ട്. മൂന്ന് മൂന്നര ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുത്തെ ബലിതർപ്പണാദി ക്രിയകൾ ചെയ്യാം. രാവിലെ തൊട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഹൈന്ദവരുടെ ജീവിതചര്യകളിൽ പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാന അനുഷ്ഠാനങ്ങളാണ് പഞ്ചമഹായജ്ഞങ്ങൾ. പഞ്ചമഹായജ്ഞങ്ങൾ അധ്യാപനം ബ്രഹ്മയജ്ഞ, പിതൃയജ്ഞസ്തു തർപ്പണം, ഹോമോ ദേവോ, ബലിർഭൂതോ, നൃയജ്ഞോ അതിഥി പൂജനം. ഇതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. പഞ്ചമഹായജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മയജ്ഞം, നമ്മുടെ ധർമ്മഗ്രന്ഥങ്ങൾ വായിക്കുക, അതിലത്തെ നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ബ്രഹ്മയജ്ഞം. പിതൃയജ്ഞസ്തു തർപ്പണം, ബലിതർപ്പണങ്ങളാണ് പിതൃയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അത് രണ്ട് വിധത്തിലായിട്ടാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ മാതാപിതാക്കളെയും ഗുരുകാരണന്മാരെയും സംരക്ഷിക്കുക, അതും പിതൃയജ്ഞം തന്നെയാണ്. അവർ രോഗ രോഗം ബാധിച്ച് കിടപ്പിലാവുന്ന അവസ്ഥയിൽ അവർക്ക് മരുന്നും വേണ്ട പരിചരണങ്ങൾ നൽകി നൽകി അവരെ പരിപാലിക്കുക. ആ ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോയതിന് ശേഷം ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഈ ബലി ബലിതർപ്പണാദി കർമ്മങ്ങൾ. അത് ആ മരിച്ച ദിവസത്തിൽ ചെയ്യുന്നത് ചെയ്യുന്നതുണ്ട്. പിന്നെ ഏകോദ്ദിഷ്ട ശ്രാദ്ധം എന്ന് പറയും. ഈ അമാവാസി നാളുകളിൽ ഒരു ദിവസം പിതൃക്കൾക്ക് വേണ്ടി നീക്കി വയ്ക്കാനാണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ദിവസമാണ് ഈ വാവ് ദിവസങ്ങൾ, അമാവാസി ദിവസങ്ങൾ, കറുത്ത വാവ്. ആ ദിവസങ്ങളിൽ പിതൃ പിതൃക്കൾക്ക് വേണ്ട ബലിതർപ്പണങ്ങളും കാര്യങ്ങളും ചെയ്ത് അവരെ തൃപ്തിപ്പെടുത്തുക. അതാണ് പാർവണ ശ്രാദ്ധം.
KANNUR ജില്ലയിൽ KANNUR തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം, ആദികടലായി കടൽപ്പുറം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം, ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം, മുഴപ്പിലങ്ങാട് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം, ശ്രീകണ്ഠാപുരം കോട്ടൂർ വയൽ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം തുടങ്ങി നിരവധി സ്ഥലങ്ങളിലാണ് ബലിതർപ്പണം നടക്കുക. KANNUR one, Kannur.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code S N C.